Azad Gold and Diamonds, Thazhepalam, Tirur.
Under nineteen twenty twenty വനിതാ ലോകകപ്പ് നേടിയ indian ടീം അംഗം നജ്ലയ്ക്ക് ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആദരം. മാനേജിംഗ് ഡയറക്ടർ കെ എൻ മുത്തുക്കോയ തങ്ങൾ വീട്ടിലെത്തി ഉപഹാരം കൈമാറി. അണ്ടർ നയൻറ്റീൻ ട്വന്റി ട്വന്റി വനിതാ ലോകകപ്പ് നേടിയ indian ടീം അംഗം നജ്ലയെ ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആദരിച്ചു. മാനേജിംഗ് ഡയറക്ടർ കെ എൻ മുത്തുക്കോയ തങ്ങൾ വീട്ടിലെത്തി ഉപഹാരം കൈമാറി.
ആവശ്യമായി വന്നിരിക്കുകയാണ്. നിത്യചെലവിന് പോലത്തിന് നിങ്ങളാൽ കഴിയുന്ന ഒരു കുടുംബത്തെ സംരക്ഷിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ
നമുക്കറിയാം, നമ്മളെ നാടിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് നജ്ല ന- നജ്ല സി എം സി. പിന്നെ അണ്ടർ നയൻറ്റീൻ ട്വന്റി ട്വന്റി world കപ്പിൽ, ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ ഇന്ത്യ പിന്നെ ഇന്ത്യയുടെ ഭാഗമാകാൻ നമ്മളെ നാട്ടുകാരിയായ ഒരാൾ അതിന് ഉണ്ടായി എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും, പ്രത്യേകിച്ചിട്ട് ഇപ്പോൾ അന്വേഷിച്ച് പറഞ്ഞപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ വേറെ ആൾ ഇല്ല എന്നുള്ള ഒരു സ്ഥിതിയാണല്ലോ. അപ്പോൾ അതിന്റെ ഒരു അഭിമാനകരമായ ഒരു നിമിഷമാണ്. അപ്പോൾ അതിന്റെ ഒരു പിന്നെ സന്തോഷം കൊണ്ട് ആണ് നമ്മൾ ആസാദ് ഗോൾഡിന്റെ ഭാഗമായി ഇവിടെ ഒന്ന് വന്നത്, ഇവരെ സന്ദർശിച്ചതും ഇവർക്കൊരു ഉപഹാരം സമർപ്പിച്ചതും. എന്തായാലും ഉന്നതങ്ങളിൽ, നമുക്കറിയാം, ക്രിക്കറ്റിന്റെ അണ്ടർ നയൻറ്റീനാണ് ഇപ്പോൾ ഉള്ളത്. ഇനി അതിന്റെ അനന്തമായ സാധ്യതകൾ മുന്നിൽ നിൽക്കുകയാണ്. അതിലൊക്കെ അംഗമായി ഈ രാജ്യത്തിന്റെ അഭിമാനമാകാൻ നജ്ലക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഷെയർ ഹോൾഡർ വഹാബ് നജ്ലയെ പൊന്നാട അണിയിച്ചു. സുലൈമാൻ ഷാലിമാർ, ഷുക്കൂർ, K M Noufal, Azad Gold and Diamonds marketing manager Jabir Ovungal, V P Haris തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഇപ്പം ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആൾക്കാർ വന്ന പോലെ ഇതുപോലെ ഇനിയും തുടർന്ന് ഇതുപോലെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവട്ടെ എന്ന്.